ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയ നാരായണ ഗുരുപ്രിയ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരശ്ചന്ദ്ര മരീചികേ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ അനന്തകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബയ്ക്ക് ഹൃദയസമർപ്പണം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിനായ അനിലങ്കളിനും അഡ്മിൻ പാനലിലെ മറ്റെല്ലാ അംഗങ്ങൾക്കും ഈ കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ്മയായ Sreeguruvum Sreesharadayum അഞ്ചാം വർഷത്തിൻ്റെ നിറവിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നേ ദിവസം നമുക്ക് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെക്കുറിച്ചും ഭഗവാന്റെ മഹാസമാധിയെക്കുറിച്ചും ഭഗവാൻ മഹാസമാധിക്ക് മുൻപായി നമുക്ക് നൽകിയ കുറച്ച് സൂചനകളെക്കുറിച്ചുമൊക്കെ നമുക്കൊന്നറിയാം. അപ്പോൾ ഭഗവാൻ മഹാസമാധി പ്രാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി കന്നി അഞ്ചിനാണ്. ഭഗവാൻ അതിന് ഏകദേശം പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആദ്യത്തെ ഒരു സൂചന നമുക്കായി നൽകിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു സൂചന എന്താണെന്നൊന്നറിയാം. അതായത് ഭഗവാൻ അരുവിപ്പുറത്ത് വിശ്രമിക്കുന്ന സമയം. അപ്പോൾ ഭഗവാൻ ഏതൊരു സ്ഥലത്ത് വിശ്രമിക്കുകയാണെങ്കിലും അവിടെ ഭഗവാനെ കാണുവാനായി നിരവധി ഭക്തജനങ്ങൾ എത്തുകയുണ്ടാവും. അവർക്ക് അവർ ഭഗവാൻ നൽകുവാനായി നിരവധി നിവേദ്യങ്ങൾ കൊണ്ടുവരുവാറുമുണ്ട്. അങ്ങനെ ഒരിക്കൽ ഭഗവാൻ വിശ്രമിച്ചിരുന്ന സമയത്ത് ഒരു ഭക്തൻ ഒരു തൂശനിലയിൽ കുറച്ച് കാഴ്ചദ്രവ്യങ്ങളും അതിനുള്ളിലായി ഒരു വൃക്ഷത്തിന്റെ തൈയുമായി ഭഗവാന്റെ സന്നിധിയിലെത്തുകയാണ്. അങ്ങനെ ഈ തൂശനില ഭഗവാന് മുമ്പിൽ സമർപ്പിച്ചപ്പോൾ ഭഗവാൻ ആ ഇട ഇലയിൽ നിന്നും ആ വൃക്ഷത്തൈയെ മുകളിലേക്ക് എടുത്ത് ഉയർത്തി നോക്കി. അതിനുശേഷം പറയുകയാണ്, ആഹാ, കൊള്ളാമല്ലോ, മഹാഗണിയാണല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് അന്നത്തെ അരുവിപ്പുറത്തെ മേൽശാന്തിയായിരുന്ന ഭൈരവൻ ശാന്തികളെ വിളിച്ചു വരുത്തി ഒരു കുഴി കുഴിപ്പിച്ച് ആ വൃക്ഷത്തൈ ഭഗവാൻ തന്നെ അവിടെ നട്ടുപിടിപ്പിച്ച് വെള്ളം നനച്ച് വലതുകരം നീട്ടി അനുഗ്രഹിക്കുകയാണ്.
ഈ വൃക്ഷം വളർന്നു വലുതായി ഒരു മഹാവൃക്ഷമായി, ഒരു വടവൃക്ഷമായി ഇത് ആദ്യമായി പൂക്കുന്ന ദിവസം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഭഗവാൻ ആ വരികളെ അവിടെ നിർത്തുകയാണ്. എന്നാൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾക്കാർക്കും തന്നെ അതിൻ്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതിയാണ് ഈ മഹാഗണി വൃക്ഷം ആദ്യമായി പൂക്കുന്നത്. അപ്പോഴാണ് എല്ലാവർക്കും തിരിച്ചറിവുണ്ടായത്, ഭഗവാൻ ആദ്യമായി തൻ്റെ മഹാസമാധിയെക്കുറിച്ച് നമുക്ക് ഭക്തന്മാർക്ക് നൽകിയ ഒരു വലിയ സൂചനയായിരുന്നു ഇത്. അങ്ങനെ പിന്നീട് ഭഗവാൻ ഇതിന് കൃത്യമായൊരു ഡേറ്റോ സമയമോ ഒന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ഡേറ്റോടുകൂടി ഭഗവാന്റെ ആദ്യ സൂചന ലഭ്യമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിയഞ്ചിനാണ്. അന്നേ ദിവസം ഭഗവാൻ തൻ്റെ അനന്തരഗാമിയായി ബോധാനന്ദ സ്വാമികളെ അഭിഷേകം ചെയ്യുകയാണ്. അപ്പോൾ ഇതിലൂടെ ഭക്തന്മാർക്കെല്ലാവർക്കും ഒരു ആശങ്ക, ഒരു സംശയം ഉണ്ടാവുകയാണ്. ഭഗവാൻ തൻ്റെ ശരീരം വെടിയുന്ന അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുവാൻ തുടങ്ങിയിരിക്കുന്നുവോ എന്നൊരു ആകാംക്ഷ അല്ലെങ്കിൽ ആ ഒരു ആശ്ചര്യത്തെ അവരുടെ ഉള്ളിൽ ഉണ്ടാവുകയാണ്. എന്നാൽ അത് ആരും തന്നെ പുറത്തോട്ട് പ്രകടിപ്പിക്കുന്നില്ല. പിന്നീട് അന്നേ ദിവസം തന്നെ വൈകുന്നേരം ശിവഗിരി മഠത്തിൽ ഒരു മീറ്റിംഗ് കൂടുകയും അതിൽ ഭഗവാൻ പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടേക്ക് ഭഗവാന്റെ സാന്നിധ്യത്തിലേക്ക് ബോധാനന്ദ സ്വാമികളെ നിർവഹിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അങ്ങനെ നിരവധി സൂചനകൾ ഭഗവാന്റെ മഹാസമയ സമാധിയോടടുപ്പിച്ച് തന്നെ ഭഗവാൻ നൽകിക്കൊണ്ടേയിരുന്നു. പിന്നീട് മഹാസമാധി അടുക്കും തോറും സൂചനകൾ കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വർഷം തന്നെ പിറ്റേ മാസം സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബർ മാസം ഭഗവാൻ അടുത്തൊരു വലിയ സൂചനയെ നമുക്ക് നൽകുന്നുണ്ട്. കാരണം ഭഗ ഭഗവാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സർവമത സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്, നാം ശിവഗിരിയിൽ ഒരു മത മഹാപാഠശാല ആരംഭിക്കുന്നതും അതിനേകദേശം അഞ്ച് ലക്ഷം രൂപയോളം ചിലവ് വരുന്നതുമാണ് എന്നൊരു പ്രഖ്യാപനം അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടത്തുന്നുണ്ട്. അതിനു മുന്നോടിയായി അതിനുശേഷം ഭഗവാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം നമ്മുടെ ശിവഗിരി മഠത്തിൽ മതമഹാപാഠശാലയ്ക്ക് ശിലാസ്ഥാപനം കുറിക്കുകയാണ്. അപ്പോൾ ഇന്ന് നാം അറിയേണ്ടത്, ഭഗവാൻ അന്ന് മതമഹാപാഠശാലയ്ക്ക് ശിലാസ്ഥാപനം കുറിച്ച സ്ഥലത്താണ് ഇന്ന് ഭഗവാന്റെ മഹാസമാധി മന്ദിരം കുടികൊള്ളുന്നത് എന്ന ഒരു കാര്യത്തെ നാം ഓർത്തു വെക്കണം. അപ്പോൾ ഭഗവാന്റെ ആജ്ഞപ്രകാരം ഭഗവാൻ നിശ്ചയിച്ച സമയത്ത് ഭഗവാൻ നിശ്ചയിച്ച രീതിയിൽ അവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം മതമഹാപാഠശാലയ്ക്ക് ശിലാസ്ഥാപന കർമ്മങ്ങൾ നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ചടങ്ങുകളിലെല്ലാം പങ്കു പങ്കുകൊള്ളുകയും ഇതെല്ലാം നോക്കി കണ്ടുകൊണ്ട് നിന്ന കാശിസിദ്ധൻ എന്നു പേരോട് കൂടിയ ഒരു വ്യക്തി അവിടെ നിൽക്കുകയുണ്ടായി. അപ്പോൾ ഭഗവാന്റെ തന്നെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് ഇദ്ദേഹം ഇതെല്ലാം വീക്ഷിക്കുകയായിരുന്നു. എന്നിട്ട് ഈ ചടങ്ങുകളുടെ എല്ലാം അവസാനം ഇദ്ദേഹം മുന്നോട്ട് വന്ന് ഭഗവാന്റെ തന്നെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഈ ശിലാസ്ഥാപന കർമ്മത്തിലൂടെ ഉയരുവാൻ പോകുന്നത് ഒരു മതമഹാപാഠശാലയല്ല, മറിച്ച് ഒരു യോഗീശ്വരന്റെ മഹാ മഹാ മഹാസമാധി സവിധമായിരിക്കും ഉയരുവാൻ പോകുന്നത്. ഇത് കേട്ട് എല്ലാവർക്കും വളരെ ഭയം തോന്നുകയാണ്, വളരെ പേടി അനുഭവപ്പെടുകയാണ്. ഇനി ഭഗവാന്റെ കാര്യമാണല്ലോ ഈ പറയുന്നത്, അതിനൊരു ഉറപ്പ് വരുത്തുവാൻ ഭഗവാനോട് നേരിട്ട് ചോദിക്കുവാൻ അവിടെ ഉണ്ടായിരുന്ന ആർക്കും തന്നെ അപ്പോൾ ധൈര്യമുണ്ടായില്ല. പിന്നീട് കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പരവൂർ കേശവൻ വേദാന്തി എന്ന പേരോട് കൂടിയ ഒരു ഭക്തൻ, ഭഗവാൻക്ക് ഭഗവാന് പുത്രസഹജമായ വാത്സല്യമുള്ളൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം മുന്നോട്ട് വന്നിട്ട് ഭഗവാനോട് ചോദിച്ചു, സ്വാമി, ഈ പറയുന്നത് കാശിസിദ്ധൻ പറയുന്നത് ശരിയാണോ? സ്വാമിയുടെ മഹാസമാധിയെക്കുറിച്ചാണോ അദ്ദേഹം പറയുന്നത് എന്ന് ചോദിച്ചു. ഭഗവാൻ ഒരു ഉത്തരവും അദ്ദേഹത്തിന് നൽകിയില്ല. എന്നാൽ അദ്ദേഹത്തിന് ആ ഒരു ഭഗവാന്റെ മൗനത്തിൽ തൃപ്തനല്ലായിരുന്ന അദ്ദേഹം പിന്നീട് ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. സ്വാമി, ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം ചിലവ് വരുന്ന ഈ മതമഹാപാഠശാല ഉയർത്തിയെടുക്കുവാൻ സ്വാമി ഉള്ളപ്പോൾ തന്നെ കഴിയുമോ എന്നറിയില്ല. അപ്പോൾ സ്വാമി ഇല്ലാത്ത ഒരു കാലഘട്ടം വന്നാൽ നാം എന്ത് ചെയ്യും സ്വാമി എന്ന് ചോദിക്കുമ്പോൾ സ്വാമി മറുപടി നൽകുന്നുണ്ട്, അങ്ങനെയോ, അങ്ങനെയെങ്കിൽ നാം ഒരാളെ നിർവഹിച്ചു കൊള്ളാം, അദ്ദേഹം കൃത്യസമയത്ത് ഇവിടെ എത്തിക്കൊള്ളുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഭഗവാന്റെ മഹാസമാധിക്ക് ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഭഗവാന്റെ മഹാസമാധി മന്ദിരം പണിയുവാൻ എം വി മൂത്തേടത്ത് വരും എന്ന ഒരു സൂചന നമുക്കെല്ലാവർക്കും ഭഗവാൻ അത്ര വർഷങ്ങൾക്ക് മുൻപ് തന്നെ, ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമുക്ക് നൽകുകയാണ് ഉണ്ടായത്. പിന്നീട് മഹാസമാധിയോടടുക്കും തോറും നിരവധി സൂചനകളെ ഭഗവാൻ നമുക്ക് നൽകിക്കൊണ്ടേയിരുന്നു. അങ്ങനെ മഹാസമാധി അടുക്കുകയാണ്. ആ അടുത്ത ദിവസങ്ങളിലെല്ലാം കന്നിയഞ്ച് നല്ല ദിവസമാണ്, എല്ലാവർക്കും ഭക്ഷണം നൽകണമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭഗവാന്റെ മഹാസമാധി അടുക്കുന്ന ആ ഒരു സമയമായപ്പോൾ ബോധാനന്ദ സ്വാമി വളരെയധികം വലിയ പനി ബാധിച്ച് അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് അവിടെ ഉണ്ടായിരുന്ന ഭക്തന്മാർ ഭഗവാനോട് വന്ന് പറയുന്നുണ്ട്, സ്വാമി, എല്ലാവരും പറയുന്നു അനന്തരഗാമി മുൻഗാമിയാകുമോ എന്നാണ് സംശയം എന്നാണ് എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ സ്വാമി പറഞ്ഞു, ഇല്ല, കന്നി അഞ്ച് കഴിയും എന്നാണ് പറഞ്ഞത്.
പിന്നീട് കന്നി എട്ടാം തീയതി ബോധാനന്ദ സ്വാമികൾ മഹാസമാധി പ്രാപിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അങ്ങനെ നിരവധി സൂചനകൾ, ഇതിലേറെ സൂചനകൾ ഭഗവാൻ നമുക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ കന്നി അഞ്ച് ഭഗവാന്റെ മഹാസമാധി ദിനം അടുക്കുകയാണ്. അന്നേ ദിവസം ഭഗവാൻ വളരെ ക്ഷീണിതമാ ക്ഷീണിതനായി കാണപ്പെട്ടു എന്നാണ്. മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ ഭഗവാൻ വളരെയധികം ക്ഷീണിതനായി കാണപ്പെടുകയും പിന്നീട് ഭഗവാൻ എഴുന്നേറ്റിരിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഭഗവാന്റെ അനുയായികളെല്ലാം ചേർന്ന് ഭഗവാനെ എണീപ്പിച്ചിരുത്തുകയും പിന്നീട് ഭഗവാൻ ദൈവദശകം വായിക്കുവാനായി ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഭഗവാൻ ദൈവ ഭഗവാന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഭക്തന്മാരെല്ലാവരും ചേർന്ന് ദൈവദശകം ആലപിക്കുകയാണ്. അതിനവസാനമായി ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം എന്ന വരികളെ അവിടെ ചൊല്ലി അവസാനിപ്പിക്കുമ്പോൾ ഭഗവാന്റെ യോഗനയനങ്ങൾ എന്നേക്കുമായി അടയുകയാണ്. അങ്ങനെ മഹാസമാധിസ്ഥനായ ഭഗവാന്റെ തിരുശരീരത്തെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് പട്ടുപുതപ്പിച്ച് ചപ്രത്തിലിരുത്തുകയാണ്. അങ്ങനെ കന്നി അഞ്ചാം തീയതിയിൽ ഭഗവാന്റെ തിരുശരീരത്തിന് മുൻപിൽ ഒരു കിടാവിളക്ക് കത്തിച്ചു വെക്കുന്നു. അത് ഇന്നും നമുക്ക് വൈദിക മഠത്തിൽ ചെന്നാൽ കാണുവാൻ സാധിക്കും. അതിനുശേഷം വർക്കല ലേന സ്റ്റുഡിയോയിലെ ഫോട്ടോഗ്രാഫർ വന്ന് ഫോട്ടോ എടുക്കുകയാണ്. പിന്നീട് കന്നി ആറാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ഭഗവാന്റെ തിരുശരീരത്തെ താഴെ ശാരദാമഠത്തിന് താഴെയായുള്ള വനജാക്ഷി മണ്ഡപത്തിലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുവരികയും ഏകദേശം അഞ്ചു മണിയോടുകൂടി പൊതു പൊതുദർശനം അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഭഗവാന്റെ തിരുശരീരത്തെ മുകളിൽ വൈദിക മഠത്തിന് മുകളിലായി ഇപ്പോൾ മഹാസമാധി മന്ദിരം കുടികൊള്ളുന്ന സ്ഥലത്തേക്ക്, അന്ന് മഹാസമാധി മന്ദിരം അവിടെ ഉണ്ടായിരുന്നില്ല, ഭഗവാന്റെ തിരുശരീരം അവിടേക്ക് ഘോഷയാത്രയായി, ഒരിക്കലും അതൊരു വിലാപയാത്രയല്ല, ഘോഷയാത്രയായി ഭഗവാന്റെ തിരുശരീരത്തെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ അഞ്ചു മണി തൊട്ട് ഏകദേശം പന്ത്രണ്ട് മണി വരെ ഭഗവാന്റെ സമാധി ഇരുത്തൽ ചടങ്ങുകൾ തുടരുകയാണ്. ഭഗവാൻ തന്നെ പറഞ്ഞ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് മൂന്ന് സന്യാസി ശിഷ്യന്മാരാണ് ഭഗവാന്റെ തിരു സമാധി ഇരുത്തൽ ചടങ്ങുകളെല്ലാം തന്നെ നിർവഹിച്ചത്. അതൊരിക്കലും ഭഗവാന്റെ സന്യാസി ശിഷ്യന്മാരായിരുന്നില്ല. അപ്പോൾ അവരുടെ നിർദ്ദേശ പ്രകാരം നേരത്തെ തന്നെ മൂന്നടി സമച സമചതുരത്തിൽ ഏഴടി താഴ്ചയിൽ ഒരു കുടി കുഴിയെടുത്തു വച്ചിരുന്നു. അതിനൊത്ത മധ്യത്തിലായി അഞ്ചടി സമചതുരത്തിൽ അഞ്ചടി താഴ്ചയിൽ മറ്റൊരു കുഴി കൂടി കുഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഭഗവാന്റെ മഹാസമാധിസ്ഥനായ ശരീരത്തെ ഇറക്കി വെക്കുകയും ഭഗവാന്റെ കാല് മുതൽ കഴുത്തുവരെ അവർ അവർ തന്നെ ഉണ്ടാക്കിയ പച്ച പച്ചമരുന്നുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു ഔഷധം നിറയ്ക്കുകയാണ്. അതിലൂടെ ഭഗവാന്റെ തിരുശരീരം ഒരിക്കലും ഡീക്കേ ആവാതെ, ഒരിക്കലും അഴുകിപ്പോകാത്ത വിധം എന്നും നിലകൊള്ളുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പ്രക്രിയ പ്രക്രിയയെ അവിടെ ചെയ്യുന്നത്. ഇന്നും നമുക്ക് ആ ഔഷധം എന്താണെന്നോ അവരെ ഉണ്ടാക്കിയ കൂട്ടെന്താണെന്നോ ഇന്നും നമുക്ക് ലഭ്യമല്ല. അത് അവരുടെ തന്നെ ആ ഒരു അവർ തന്നെ ഉണ്ടാക്കിയ ഒരു വസ്തുവായിരുന്നു. പിന്നീട് അന്ന് ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി ഭഗവാന്റെ കാ കാൽപാദം മുതൽ കഴുത്ത് വരെ മൂടുവാനെടുത്ത സമയമാണ്. പിന്നീട് കന്നി ഏഴാം തീയതി വെളുപ്പിന് അഞ്ച് മണി മുതൽ പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഭഗവാന്റെ കഴുത്ത് മുതൽ തല വരെ ആ ഔഷധങ്ങൾ കൊണ്ട് മൂടുവാനെടുത്ത സമയം. അങ്ങനെ നേരത്തെ തന്നെ തയ്യാറി തയ്യാറാക്കി വച്ചിരുന്ന ഒരു കല്ല് വൈദിക മഠത്തിന്റെ അവിടെ നിന്നും ഉരുട്ടിക്കൊണ്ട് മഹാസമാധി മന്ദിരം ഇരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരികയും ആ കുഴിയിലേക്ക് മൂടി വെക്കുകയുമാണ് ഉണ്ടായത്. അങ്ങനെ ആ ഹൃദയം നുറങ്ങുന്ന കാഴ്ച കണ്ടുകൊണ്ട് നിന്ന സഹോദരനയ്യപ്പൻ രചിച്ച കൃതിയാണ് നാം ഇന്നും മഹാസമാധി ദിനങ്ങളിൽ ചൊല്ലാറുള്ള സമാധിഗാനം. ജരാരുജാമൃതി ഭയമിഴ ശുദ്ധ ഈശോ നിർവാണത്തെ അടഞ്ഞ സദ്ഗുരു എന്ന് സഹോദരൻ അയ്യപ്പൻ പാടിയത്. ഭഗവാൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞപ്പോൾ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, വേണം ധർമ്മം വേണം ധർമ്മം വേണം ധർമ്മം യഥോചിതം എന്ന് പറഞ്ഞ വ്യക്തിയാണ് സഹോദരൻ അയ്യപ്പൻ. ആ സഹോദരൻ അയ്യപ്പനാണ് ഭഗവാന്റെ മഹാസമാധി ഇരുത്തൽ ചടങ്ങ് കണ്ടുകൊണ്ട് നിന്ന് ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ ആ ശബ്ദവും ആ രൂപവും ഇനി ആർക്കും കേൾക്കുവാനോ കാണുവാനോ സാധിക്കുകയില്ലല്ലോ എന്ന് വിലപിച്ചത്. അങ്ങനെ ഭഗവാന്റെ മഹാസമാധി ഇരുത്തൽ ചടങ്ങുകൾ അവിടെ അവസാനിക്കുന്നു. പിന്നീട് പത്ത് ദിവസങ്ങൾക്ക് ശേഷം നാരായണ ബലിയോടുകൂടിയാണ് എല്ലാവിധ ചടങ്ങുകളും അവസാനിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് മാത്രം അവസാനിക്കുന്നതാണ് ഭഗവാന്റെ മഹാസമാധി ഇരുത്തൽ ചടങ്ങുകൾ. ഒരിക്കലും കന്നി അഞ്ചിന് തന്നെ അവസാനിക്കുന്നതല്ല ഒരു ചടങ്ങുകളും. അങ്ങനെ മൂന്ന് ദിവസത്തെ ദീർഘമായ ചടങ്ങുകളായിരുന്നു ഭഗവാന്റെ മഹാസമാധിക്ക് ശേഷം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനു മുൻപ് നിരവധി സൂചനകൾ ഭഗവാൻ നമുക്ക് നൽകുകയും നിരവധി ഭക്തന്മാരെ ഭഗവാൻ ഇത്ര രോഗശയ്യയിലായിരുന്ന സമയത്തും നൂറുകണക്കിന് ഭക്തജനങ്ങളെ അവിടെ വൈദിക മഠത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ ശുശ്രൂഷിക്കുകയും അവരുടെ രോഗങ്ങൾ അശേഷം മാറ്റിക്കൊടുക്കുകയും അങ്ങനെയുള്ള നിരവധി സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഭഗവാന്റെ മഹാസമാധി സൂചനകളും ഏകദേശം ചടങ്ങുകളും. എന്നാലാവും വിധം നിങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ചെറിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.
ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാ അവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.